അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മനാഫ് മാഷെ, ഒക്ടോബർ പത്തിന് സോഷ്യൽ മീഡിയയിലൊക്കെ ഏറെ ചർച്ചയായ ഒരു ക്യാമ്പയിൻ ശ്രദ്ധിക്കപ്പെട്ടു. കുടുംബം സ്വർഗ കവാടം എന്നാണല്ലോ അതിൻ്റെ തലക്കെട്ട്.
അതെ അതെ അതെ.
എന്താണ് ഈ ക്യാമ്പയിൻ, അല്ലെങ്കിൽ അത് ഈ ക്യാമ്പയിൻ്റെ ഒരു കാലയളവ് എന്താണ്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കുടുംബം സ്വർഗ കവാടം എന്ന ക്യാമ്പയിന് കേരള MARKAZU DA'WA സംസ്ഥാന കമ്മിറ്റിയും അതിൻ്റെ പോഷക ഘടകങ്ങളും സംയുക്തമായി പ്രഖ്യാപിച്ച ഒരു ക്യാമ്പയിനാണ്. ഇത് കാലയളവ് എന്ന് പറഞ്ഞാൽ ഈ ഒക്ടോബർ മുതൽ അടുത്ത ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി ചതുർമാസ ക്യാമ്പയിനാണ്.
ജനുവരി
അപ്പം ഇപ്പോൾ അതിൻ്റെ സ്കോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഇന്ന് സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാ കാലത്തും ഉണ്ട്. പക്ഷെ അത് കുറച്ചുകൂടി ഇന്നത്തെ കാലികമായി വായിക്കുമ്പോൾ അത് വ്യക്തി, കുടുംബം, സമൂഹം, ബന്ധങ്ങൾ, അതേപോലെ തന്നെ സാമൂഹിക മേഖലയിലുള്ള പ്രശ്നങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ഒരു എപ്പിക് സെൻറ്റർ, ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയും നമ്മൾ ഭൂകമ്പമൊക്കെ ഉണ്ടാകുമ്പോൾ.
ആ
അപ്പോൾ അതെടുത്ത് പരിശോധിച്ചാൽ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം കുടുംബങ്ങളിൽ, വ്യക്തികളിലുള്ള പ്രശ്നങ്ങളാണെന്ന് കാണാൻ കഴിയും. അപ്പം കുടുംബത്തെ നമുക്ക് സ്വർഗമാക്കാം, നരകമാക്കാം. ഈ സ്വർഗ കവാടം എന്ന് പറഞ്ഞാൽ അത് മരണാനന്തരമുള്ള സ്വർഗം എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, അത് മതവിശ്വാസികളെ സംബന്ധിച്ച് മരണാനന്തരം ഒരു സ്വർഗജീവിതം എന്നത് അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ്.
അതെ,
അതേപോലെ തന്നെ ഭൗതിക ജീവിതത്തിൽ നമുക്ക് നമ്മുടെ സ്വർഗവും നരകവും നമുക്ക് തന്നെ തീരുമാനിക്കും. ഇപ്പോൾ കുമാരനാശാൻ്റെ വളരെ പ്രസിദ്ധമായൊരു കവിതയുണ്ടല്ലോ, നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ എന്നാണ്. അവിടെ നാഗെന്ന് പറഞ്ഞാൽ കാ ആണ്, നാഗെന്ന് പറഞ്ഞാൽ സ്വർഗം എന്നാണ്.
സ്വർഗം, ആ ആ
നരകവും അതുപോലെ നമ്മൾ തന്നെയാണ് നമ്മുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്നത്. ഇപ്പോൾ കുടുംബമാണ് സ്വർഗത്തിലേക്കുള്ള കവാടം, സമാധാനത്തിലേക്കുള്ള കവാടം.
കവാടം.
അതിൽ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ സൊസൈറ്റിയെ മൊത്തത്തിൽ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചത്. ഒരു കാര്യം കൂടി, മുമ്പത്തെ പോലെയല്ല. പണ്ട് കാലത്തൊക്കെ കുടുംബങ്ങളെ നയിച്ചിരുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ച് സ്വാഭാവികത കൂട്ടുകുടുംബങ്ങൾ, അതിൽ നിന്ന് അവർക്കൊരു ഒരു സ്വാഭാവികമായ ജീവിത പരിശീലനം കിട്ടിയിരുന്നു. ഇന്ന് പലപ്പോഴും ഈ അണുകുടുംബങ്ങളിലേക്ക് മാറി കാലത്തിൻ്റെ മാറ്റങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ശരിക്കും പരിശീലനം ആവശ്യമുള്ളൊരു മേഖലയാണ് കുടുംബജീവിതം.
ആ യെസ്,
മനസ്സിലായിട്ടുണ്ടോ? മാത്രവുമല്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷന് അത് വളരെ അത്യാവശ്യമാണ്. പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ പരിശീലനമില്ലാതെ എല്ലാവരും ചെയ്യുന്നൊരു ജോലിയാണ്. ഇന്ന് പാരൻറ്റിങ് ശരിക്കും ഒരു ട്രെയിനിങ് സെഷനാണ്. അങ്ങനെ ഒരുപാട് സ്കോപ്പ് നമ്മുടെ ഈ ക്യാമ്പയിനുണ്ട്.
സെഷനാണ്. അപ്പം അത് തന്നെ ആയിരിക്കും ഈ ഒരു ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്ലാൻ ചെയ്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായിരുന്നു അതിലേക്ക് നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ? ഇതിന് പുറമെ എന്തെങ്കിലും ഉണ്ടോ?
ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം കേരളം ഒരുപാട് ക്യാമ്പയിനുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ആ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു തുടക്കം തികച്ചും വ്യത്യസ്തമായിരുന്നു. അപ്പോൾ ഏതൊരു സംഘടന ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചാലും അതിൻ്റെ ഒരു സ്വാഭാവികമായ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ് ലെവൽ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ ഉദ്ഘാടനം കഴിച്ച് താഴോട്ട് വരികയാണ് ചെയ്യുക.
ഓ
നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് ആലോചിച്ചു. അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുള്ള ഉയർന്നു വന്ന പല അഭിപ്രായങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ അഭിപ്രായം നമ്മളതിൻ്റെ ഉദ്ഘാടനമായി സ്വീകരിച്ചു. അതെങ്ങനെയാണ്? പതിനായിരം ഭവനങ്ങളിൽ നിന്ന് ഒരേ ദിവസം ഒരേ സമയം ഈ ക്യാമ്പയിൻ തുടക്കം കുറിക്കുക. ഈ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബമാണ് സ്വർഗ കവാടം. അപ്പോൾ കുടുംബത്തിൽ നിന്ന് ആരംഭിച്ച് അത് നമ്മുടെ സമൂഹത്തിലേക്ക് വ്യാപിച്ച് അങ്ങനെ അതിൻ്റെ വിശദമായ വശങ്ങളിലേക്ക് പോകുക എന്ന് പറയുന്ന ഫ്രം സിമ്പിൾ ടു കോംപ്ലക്സ് എന്ന് പറയുന്ന തിയറി ഉണ്ടല്ലോ അത്.
ആരംഭിച്ച് തിയറി, അതെ
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം കുടുംബമായതുകൊണ്ട് തന്നെ കുടുംബങ്ങളിൽ നിന്നും പ്രായോഗികമായി തുടങ്ങട്ടെ, ഒന്നാമത്തെ മാറ്റം.
എന്നുള്ളതാണ്.
അങ്ങനെ പതിനായിരം കുടുംബങ്ങൾ, ഒരുപക്ഷെ പതിനായിരം കുടുംബം ആയിരിക്കില്ല അന്ന് ഒക്ടോബർ പത്തിന് സാങ്കേതികമായി നടത്താൻ കഴിയാതെ പോയ കുടുംബങ്ങൾ പോലും അടുത്ത ദിവസങ്ങളിൽ അതിൽ പങ്കാളികളായി. അത് നമ്മുടെ സംഘടനാ വൃത്തങ്ങളിൽ മാത്രമല്ല, പൊതുസമൂഹം അതിൽ പങ്കാളികളായി. പലരും വലിയ അത്ഭുതത്തോടു കൂടി ഇപ്പോൾ ചില മീഡിയ പേഴ്സൺസ് നമ്മളോട് ചോദിച്ചു, ഇത് തികച്ചും വ്യത്യസ്തമാണല്ലോ, വളരെ ഗംഭീരമായി എന്നൊക്കെ പറഞ്ഞു.
ഗംഭീരമായി.
അങ്ങനെയാണ് അതിൻ്റെ തുടക്കം വളരെ മനോഹരമായത്.
അതിൽ തുടക്കം ഗംഭീരമായിട്ടുണ്ട്. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇപ്പോൾ നേരത്തെ മനാഫ് മാഷ് പറഞ്ഞു, കുടുംബത്തെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ വ്യക്തിയെ സംബന്ധിക്കുന്ന പല വിഷയങ്ങൾ ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഏതൊക്കെ പ്രധാനപ്പെട്ട ഏരിയകളിലാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ്റെ കാര്യങ്ങളൊക്കെ സംവദിക്കുന്നത് അല്ലെങ്കിൽ ആശയവിനിമയം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇതിൻ്റെ പ്രധാനപ്പെട്ട ഏരിയകൾ എന്ന് പറഞ്ഞാൽ വളരെ വിപുലമാണ്. ഒരു നാല് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. ഒന്ന്, നമ്മുടെ ധാർമ്മികതയുമായി മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റം. ഇപ്പോൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളായിരുന്നാലും ഇനി മതവിശ്വാസികളല്ലെങ്കിലും ഒരു സിസ്റ്റമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതെ,
മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
സിസ്റ്റം ഉണ്ട്.
സിസ്റ്റം ഉണ്ടെന്നുള്ളതാണ്. മൃഗത്തിന് എപ്പോഴും ഉറങ്ങാം, എപ്പോഴും എഴുന്നേൽക്കാം, എവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാം, ആരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. അങ്ങനെ ഒരു ജീവിതമല്ലല്ലോ. മനുഷ്യ ജീവിതവും മൃഗജീവിതവും വ്യത്യസ്തമാണ്. അപ്പോൾ ഏത് ഒരു ആദർശ പരിസരത്ത് ജീവിക്കുന്ന ആളായിരുന്നാലും ശരി, ഒരു മോറൽ കോഡ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഒരു നമ്മളതിന് മൊറാലിറ്റി അല്ലെങ്കിൽ എന്താ പറയുക, ധാർമ്മിക ബോധം എന്നൊക്കെ പറയുമല്ലോ. അതിലൊരുപാട് എഡ്യൂക്കേഷൻ നമുക്ക് ആവശ്യമുണ്ട്.
അത് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ ആ രണ്ടാമത്തൊന്നൊരു പറയാം. രണ്ടാമത്തേത് പിന്നെ ഒരുപാട് കുടുംബങ്ങൾ സാമ്പത്തികമായ അച്ചടക്കമില്ലാത്തത് കൊണ്ട് വലിയ പ്രശ്നങ്ങൾ നേരിടുന്നത്.
പ്രശ്നം.
ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്ത് കേരളത്തിൽ, നമ്മൾ ഉത്തരേന്ത്യയിലേക്കൊന്നും പോകണ്ട, കേരളത്തിൽ തന്നെ എഡ്യൂക്കേറ്റഡായി നമ്മുടെ സൊസൈറ്റിയിലുണ്ടായിട്ടുള്ള കൂട്ടാത്മഹത്യകൾ ഈ ഇക്കണോമിക് പ്ലാനിങ് ഇല്ലാത്തതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ അമിതമായ പിന്നെ ആർത്തിയുടെയോ ഭൗതികമായ താല്പര്യങ്ങളുടെയോ ഒക്കെ പേരിൽ അതിൻ്റെ പിന്നാലെ പോയി സാമ്പത്തിക കെണികളിൽ കുടുങ്ങുക. അപ്പോൾ അത് ബിസിനസ് രംഗത്തായിരുന്നാലും ലോൺ എടുക്കുന്ന വിഷയത്തിലായിരുന്നാലും വാഹനം വാങ്ങുന്ന വിഷയത്തിൽ, വീടിൻ്റെ വിഷയത്തിൽ, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലൊക്കെ അതുണ്ട്.
ഉം. ഒരു ഉം.
സാമ്പത്തികമായ ചതിക്കുഴികൾ,
ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ്,
അങ്ങനെ തകരുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഒരു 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 എന്താ പറയുക, ഒരു സാമ്പത്തികമായ പരിശീലനം, അച്ചടക്കം, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന് ഫിനാൻഷ്യൽ ലിറ്ററസി ഫിനാൻഷ്യൽ ലിറ്ററസി വളരെ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഫിനാൻഷ്യൽ ലിറ്ററസി എന്നൊക്കെ പറയും. ലിറ്ററസി
അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെന്നെ കൊന്നിട്ടാണെങ്കിലും പണം ഉണ്ടാക്കിയാൽ മതി എന്നൊരു രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു.
പണം മാറി.
മൂന്നാമത് പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ആരോഗ്യരംഗമാണ്. അപ്പോൾ ഒന്ന് ധാർമ്മിക രംഗം, രണ്ടാമത്തെ സാമ്പത്തിക രംഗം, മൂന്നാമത്തേത് ആരോഗ്യരംഗത്ത് വളരെ അപകടകരമായ പ്രവണതകൾ എന്ന് പറഞ്ഞാൽ എന്ത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം, ഏത് രൂപത്തിൽ കഴിക്കണം, അതൊന്നുമില്ല.
രണ്ട് സാമ്പത്തിക, ആരോഗ്യം.
അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ വളർന്നു വരുന്ന തലമുറയുടെ ഭക്ഷണ രീതികളിൽ വലിയ അപകടങ്ങളുണ്ട്. അപ്പോൾ അത് മാരകമായ രോഗങ്ങൾ, അതുമൂലമുണ്ടാകുന്ന സാമ്പത്തികമായ പ്രയാസങ്ങൾ, എന്നും ആശുപത്രിയിൽ പോകേണ്ട അവസ്ഥ, വരാനിരിക്കുന്നത് ആരോഗ്യരംഗത്തെ വളരെ അപകടകരമായ അനുഭവങ്ങളാണ് എന്ന തിരിച്ചറിവാണ് ആരോഗ്യബോധവൽക്കരണം ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. അപ്പോൾ Raseem Haroon, നമ്മൾ ഈ കുടുംബസ്വർഗ കവാടം എന്ന് പറയുന്ന ക്യാമ്പയിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വശം എന്ന് പറഞ്ഞാൽ ഈ മസ്കൻ എന്ന് പറയുന്നൊരു പദമുണ്ട് അറബിയിൽ. മസ്കൻ എന്ന് പറഞ്ഞാൽ സുക്കൂൻ കിട്ടുന്ന സ്ഥലം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം.
സ്ഥലം.
സുക്കൂൻ എന്ന് പറഞ്ഞാൽ സമാധാനം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രായം ചെന്ന ആളുകളുടെ പരിഗണന, അവരെ നമ്മൾ അങ്ങേയറ്റം പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ വിശുദ്ധ ഖുർആനൊക്കെ എടുത്തു പറഞ്ഞ ഏരിയയാണ് രക്ഷിത മാതാപിതാക്കളോട് കരുണ കാണിക്കുക, അവരോട് സ്നേഹം കാ കരുണ കാണിക്കണമെന്നാണ്.
ഉം.
ഈ സ്നേഹം പ്രകടനമായി വരണം.
ഉം. ഉം.
നമ്മുടെ നാട്ടിലിപ്പോൾ വൃദ്ധസദനങ്ങളൊക്കെ അധികരിച്ച് വരുമല്ലോ.
അതെ അതെ.
അപ്പം അങ്ങനെ വലിയൊരു സ്കോപ്പ് ഇതിനുണ്ട്. അതോട് അതിൻ്റെ കൂടെ അതിനൊക്കെ ബാധിക്കുന്നൊരു വിഷയമാണ് ഇപ്പം നമ്മുടെ ഇപ്പോൾ റസീമിനൊക്കെ ആ വിഷയത്തിൽ കൂടുതൽ പറയാൻ കഴിയും ഇരിക്കും. അതായത് ഇപ്പോൾ ഈ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ പുതിയ പ്രവണതകളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള ജനറേഷൻ സെഡ് അല്ലെങ്കിൽ സി ജനറേഷൻ അല്ലേ, തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ആ ഈ ഏജിലുള്ള ജനറേഷൻ സെഡിലുള്ള ആളുകൾ ഇപ്പോൾ ഇപ്പോൾ ഒരു നിയറസ്റ്റ് തേർട്ടിയിൽ എത്തി നിൽക്കുന്ന ആളുകളായിരിക്കും.
ഈസി. രണ്ടായിരത്തി ഒമ്പത് വരെ. ഉം. അതെ അതെ. ഉം.
അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ ജനിച്ച നമ്മുടെ ആൽഫ ജനറേഷൻ, ആൽഫ ജനറേഷൻ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തിലാകുമ്പോൾ അവരിപ്പോൾ ഒരു S L C plus വണ്ണിലൊക്കെയുള്ള കുട്ടികൾ.
അതെ. Plus one plus. ഉം.
റസീം വിദ്യാഭ്യാസ രംഗത്തുണ്ട്, ഫാറൂഖ് ട്രെയിനിങ് കോളേജിൽ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
റിസർച്ച് അസിസ്റ്റന്റ്
പിന്നെ ഓണ്ടർപ്രണർഷിപ്പിൽ ഓണ്ടർപ്രണറായിട്ടും അല്ലെ സ്റ്റാർട്ടപ്പിലുണ്ട്, അതേപോലെ തന്നെ ട്രെയിനിങ് ഫീൽഡിലുണ്ട്.
ചെറുതായിട്ട് ഉം, ഉം, ഉം,
അപ്പോൾ ഈ ജനറേഷനുമായി കൂടുതൽ ഇടപഴകുന്ന ആളാണ് നിങ്ങൾ.
ഉം,
ഇപ്പോൾ നമ്മുടെ ഈ മുതിർന്ന ആളുകളുമായുള്ള ബന്ധം, കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നം, നമ്മുടെ ഈ മൈഗ്രേഷൻ വിഷയങ്ങൾ, പുതിയ കരിയർ കൺസെപ്റ്റുകൾ, ഇതൊക്കെ നമ്മുടെ ഈ ക്യാമ്പയിനിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്.
ഉം,
അപ്പോൾ റസീമിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ അതിൽ പ്രത്യേകിച്ച് ടച്ച് ചെയ്യേണ്ട ഏരിയകളുണ്ടാവും.
ഉം, ഉം. അതിലിപ്പോൾ മാഷ് സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയം ഈ മൈഗ്രേഷനുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അതിൽ പല കാരണങ്ങളുണ്ട് ഇതിലേക്ക് നയിക്കുന്നതായിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഈ ജനറേഷൻ സി എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് വയസ്സിൻ്റെ ഉള്ള ആളുകൾ അടുത്തെത്തിക.
അടുത്തെത്തി അടുത്തെത്തി അതെ,
ഇവർക്ക് രണ്ട് തലമുറ കണ്ട് പരിചയമുണ്ട്.
യെസ്,
അതായത് ഈ ജെൻ ആൽഫ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയുടെ തുടക്കവും നയൻറ്റീത്ത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനവും കണ്ട ആളുകളാണ്, ലിങ്കാണ് ശരിക്കും.
അതെ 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 അവരൊരു ലിങ്കാണ് ശരിക്കും.
അപ്പോൾ ഈ ഇരുപത്തിയൊന്നാം സെഞ്ചുറിയിലേക്ക് കടന്നതിന് ശേഷം ഈ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ മറ്റുള്ള സംവിധാനങ്ങളൊക്കെ കൂടി വന്ന് ഇവർ വിദേശത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള സാധ്യതകളും പഠനങ്ങളെ കുറിച്ചുള്ളതാണെങ്കിലും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളും ഇവർ മനസ്സിലാക്കി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ അത്തരം സംവിധാനങ്ങളില്ല, അല്ലെങ്കിൽ ഉള്ള സംവിധാനങ്ങളുടെ പോരായ്മകൾ ഇവരെന്ത് ചെയ്യാണ് അങ്ങോട്ട് മൈഗ്രേറ്റ് കോൺസെപ്റ്റ് ഗ്ലോബലൈസേഷൻ തന്നെയാണ്.
ഈ ഗ്ലോബൽ വില്ലേജ് എന്നുള്ള കൺസെപ്റ്റാണത്. യെസ്, ഗ്ലോബലൈസേഷൻ
അപ്പോൾ അങ്ങനെ ഇവരെ മറ്റുള്ള വിദേശ രാജ്യങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് മാറുകയാണ്. അതിലൊരുപാട് ട്രാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഉണ്ട്.
ഈ പരസ്യവാചകങ്ങൾ മാത്രം കണ്ട് തീരെ തീരെ ഒരു തയ്യാറെടുപ്പില്ലാതെ ഒന്നും പഠിക്കാതെ ഒന്നും മനസ്സിലാക്കാതെ ചെന്ന് പല പ്രശ്നങ്ങളിൽ അകപ്പെടുന്നതാണ്.
അതെ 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 യെസ് യെസ്. ഈ എഡ്യൂക്കേഷൻ ഒരു വെറും ബിസിനസ്സായി മാറി എന്നുള്ളതാണ്.
അതെ, ആ വിഷ ആ ഒരു മേഖലയിൽ വളരെയധികം ഈ പറഞ്ഞ പോലെ തന്നെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. മറ്റൊന്ന് ജനറേഷൻ ആൽഫയെ കുറിച്ചാണ് മനാഫ് മാഷ് പറഞ്ഞത്. ജനറേഷൻ ആൽഫയുടെ പ്രശ്നം അവർ അവരെ കുറിച്ച് പറയാ, they are completely born in twenty first century എന്നുള്ളതാണ്.
Streaming generation, they born into technology എന്നാണ്.
streaming generation, അതെ, ഇൻ ടു ടെക്നോളജി, അല്ലെങ്കിൽ ടെക്നോളജിയിലേക്ക് മാത്രം, അല്ലെങ്കിൽ ടെക്നോളജിയിലേക്ക് പൂർണ്ണമായിട്ടും ജനിച്ചു വീണ ആളുകൾ ആളുകളാണ്.
അതെ അതെ.
അപ്പം ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കുറച്ചും കൂടെ മില്ലേനിയൽസ് ഒക്കെ ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ആളുകളൊക്കെ ഇവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നിടത്ത് പല പ്രശ്നങ്ങളും സംഭവിക്കും.
പ്രശ്നം ഞാനിപ്പോൾ അടുത്ത് ഒരു ആർട്ടിക്കിളിൽ വായിച്ച ഒരു പരാമർശം, ഈ സി ജനറേഷൻ എന്നതിന് പകരം സ്ക്രീൻ ജനറേഷൻ, because they are spending most of their time on സ്ക്രീനാണ് സ്ക്രീനാണ് അപ്പോൾ അപ്പോൾ അവർ ഈ കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ.
അതെ, on screen, അതെ
അപ്പോൾ നമുക്കൊക്കെ ക്ലാസ് റൂമുകളിലൊക്കെ ഫീൽ ചെയ്യുന്ന സംഗതി എന്താ വെച്ചാൽ കുട്ടികൾ വളരെ വീടുകളിലൊക്കെ ലേറ്റായി ഉറങ്ങണം. ഒരു മണി ഒന്നര മണി വരെയൊക്കെ സ്ക്രീനിൽ ഇരുന്നിട്ട് സ്ക്രീൻ ടൈം വളരെ കൂടുതലാണ്.
അതെ,
സ്ക്രീൻ ടൈം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മൊബൈലുണ്ടെങ്കിലും nobody is using it.
Yes,
എന്നിട്ട് ക്ലാസ് റൂമിൽ വന്ന് ഉറങ്ങും.
ഉം.
അപ്പോൾ കുട്ടികളുടെ പിന്നെ സ്പാൻ ഓഫ് തോട്ടിനെയും അവരുടെ മൂഡ് ചേഞ്ചിനെയും അവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ, ഇപ്പോൾ ഈ word of two thousand twenty four ആയിട്ട് വന്ന തന്നെ ബ്രെയിൻ ഡ്രെയിൻ എന്നാണല്ലോ, ബ്രെയിൻ ഡ്രെയിൻ.
ശരി. എല്ലാത്തിനും. അതെ അതെ, Brain drain
അപ്പോൾ ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. അതൊക്കെ കുടുംബങ്ങളിലെ ബന്ധങ്ങളെ വല്ലാതെ ഉലച്ചു കളയുന്നുണ്ട് നമ്മുടെ.
വലിച്ചു കളയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എനിക്ക് ചർച്ച ചെയ്യപ്പെടണമെന്ന് തോന്നിയ ഒരു വിഷയം സൂചിപ്പിക്കുകയാണ്. ഏഹ് ഒന്ന്, ഈ ജനറേഷൻ ആൽഫയൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന സമയത്ത് അവിടെ ജനറേഷൻ ആൽഫ മാത്രമല്ല, അതിന് മുമ്പുള്ള എല്ലാ ജനറേഷനും അവിടെ ഉണ്ട്. പക്ഷെ നമ്മളുടെ ടോട്ടൽ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ വളരെ ആഹ് എന്താ പറയുക, മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ആ യെസ് യെസ് യെസ്
വർഗീയതയും അതുപോലെ തന്നെ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ, ഈ ഡിജിറ്റൽ ലാംഗ്വേജ്, ആളുകളുടെ ഡിജിറ്റൽ വേൾഡിലുള്ള ലാംഗ്വേജ് വെറുപ്പുൽപ്പാദിക്കുന്ന മാത്രം.
വെറുപ്പുൽപാദിപ്പിക്കുന്ന, മറ്റൊന്ന് വൾഗാരിറ്റി.
അപ്പം അതെ, അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്നത് ജനറേഷൻ ആൽഫയെ മാത്രം പഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജെൻസിയെ മാത്രം പഴിച്ചുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. പക്ഷെ ഈ പറ്റൂല.
അല്ല, നമുക്കവരെ പഴിക്കാനേ പറ്റില്ല. ഞാൻ എൻ്റെ സ്റ്റാൻഡേർഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മളുണ്ടാക്കിയ ഒരു സിസ്റ്റത്തിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് അവർ.
ആ,
ഈ സിസ്റ്റം ആരുണ്ടാക്കിയതാ?
അതെ, നമ്മളുണ്ടാക്കിയത്.
നമ്മളുണ്ടാക്കിയത്.
അതെ, കഴിയില്ല.
നമുക്കവരെ ബ്ലെയിം ചെയ്യാനേ കഴിയില്ല. ഈ ന്യൂ ജനറേഷനെ നമുക്ക് ബ്ലെയിം ചെയ്യാനേ കഴിയില്ല. നമ്മളുണ്ടാക്കിയ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു ഫ്രെയിമിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് അവർ.
ഉം.
ആരാ ഈ ഫ്രെയിം ഉണ്ടാക്കിയത്? അവരല്ല, അവരതിൻ്റെ വിക്ടിംസാണ് വിക്ടിംസാണ്.
അല്ല, അവരുടെ മുന്നേ കഴിഞ്ഞ ആൾക്കാർ. അതെ അതെ
അപ്പം അതുകൊണ്ട് നമ്മളാണ് ശരിക്കും അതിൽ തിരുത്തപ്പെടേണ്ട ആളുകൾ എന്ന് തോന്നിപ്പോകാറുണ്ട്.
അതെ, തീർച്ചയായും.
അതിലിപ്പോൾ ഒരു ഉദാഹരണം എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞത്, സാധാരണ പറയാറുള്ളൊരു ഉദാഹരണം തന്നെയാണ്. ഈ ill influence of social media കുടുംബങ്ങളിൽ ഭയങ്കര പ്രശ്നമാണ്.
ഭയങ്കരമായിട്ടും.
എന്ന് പറഞ്ഞാൽ നമ്മളൊരു ടാങ്കിലേക്ക് ചെളിവെള്ളം അടിച്ച് കയറ്റിയാൽ പൈപ്പിൽ അതേ വരുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മളെന്താണ് നമ്മുടെ ബ്രെയിനിലേക്ക് കയറ്റുന്നത് അതാണ് പുറത്തേക്ക് വരിക.
പൈപ്പ് വരുള്ളൂ. ഉം. ഉം. തീർച്ചയായും.
അതുകൊണ്ട് ഈ പിന്നെ വളരെ ലോ ക്വാളിറ്റി കണ്ടന്റുകൾ കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ വൾഗർ കണ്ടന്റുകൾ കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് കുട്ടികളുടെ ക്യാരക്ടറിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുടുംബത്തിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഈ ക്യാമ്പയിനിൽ വളരെ ആഴത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്.
കൺസ്യൂം ചെയ്തു.
അത് muslim കമ്മ്യൂണിറ്റി മാത്രമല്ല, എല്ലാ കമ്മ്യൂണിറ്റികളുടെയും.
ഉം.
ഇപ്പോൾ അതേപോലെ തന്നെയാണ് വിവാഹരംഗത്തുള്ള പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
പ്രശ്നങ്ങൾ.
അപ്പോൾ ഇത് റസീമിൻ്റെ നല്ലൊരു ഒരു നിങ്ങൾക്ക് ആ ഫീൽഡിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചത് മാത്രം. അതേപോലെ റസീം, ഈ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇന്നിപ്പോൾ വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ പ്രായമേറെയായിട്ടും പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹത്തിന് തയ്യാറാകാത്ത അവരുടെ കൺസെപ്റ്റൊക്കെ മാറി.
അത് മാറി.
ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴൊക്കെ ആയ പെൺകുട്ടികൾ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ ആയ ആൺകുട്ടികളൊക്കെ വിവാഹം കഴിക്കാതെ നിൽക്കുന്നതുകൊണ്ട് കുടുംബത്തിനകത്തുണ്ടാകുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അത് ഇസ്ലാമിൻ്റെ കോണം നോക്കുമ്പോൾ തീരെ ശരിയല്ല. കാരണം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ വിവാഹിതരാകണം എന്നാണ് പ്രവാചകൻ കൽപ്പനയുള്ളത്. അപ്പം അതങ്ങനെ ഒന്ന്. രണ്ടാമത്തേത്, ഇനി വിവാഹം കഴിഞ്ഞാലും ഡൈവേഴ്സുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്.
അതെ.
ഇപ്പം പിന്നെ ഈ pre marital counselling, post marital കൗൺസിലിങ്ങുകളൊക്കെ കൂടുതൽ കൊടുക്കേണ്ട ഒരു കാലഘട്ടമായി മാറിയിട്ടുണ്ട്.
ഉം. Post marital counselling.
അപ്പം കുടുംബജീവിതത്തിൻ്റെ തുടക്കമാണല്ലോ വിവാഹം എന്ന് പറയുന്നത്. അപ്പം അതിൽ നിന്ന് ഒളിച്ചോടുന്ന, അപ്പോൾ ലിവിങ് ടുഗദർ മതി എന്നൊക്കെ പറയുന്നൊരു ഒരു ലിബറൽ ചിന്താഗതിയിലേക്ക് പൊതുവേ എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നങ്ങൾ, ഇത് രക്ഷിതാക്കൾക്ക് വലിയ മനസ്സംഘർഷം ഉണ്ടാക്കുന്നുണ്ട്, കുടുംബത്തിൻ്റെ ബേസിനെ വളരെ കൂടുതൽ ഉലച്ച് കളയുന്നുണ്ട്. അപ്പോൾ ഈ ഈ പിന്നെ അഡോളസൻസ് കഴിഞ്ഞ് യൂത്തിൽ നിൽക്കുന്ന ഈ പിന്നെ സീ ജന്നായാലും ആൽഫയിൽ നിന്ന് കഴിഞ്ഞ് ഇപ്പോൾ അങ്ങോട്ട് വരാനുള്ള കുട്ടികളായാലും റസീമിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ ഒന്ന് പറയാമോ?
സാർ പറഞ്ഞത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ ക്ലാസ് മുറികളിൽ ഇരിക്കുന്ന കുട്ടികൾ, ഇപ്പോൾ ഞാനൊരു ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കുറേ കാലം ടീച്ചറായിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോൾ അവിടെയൊക്കെ ഇരിക്കുന്ന കുട്ടികളിൽ നല്ലൊരു ശതമാനം ഡിവോഴ്സികൾ
ഡിവോഴ്സികൾക്ക് അസോസിയേഷൻ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. അപ്പോൾ വിവാഹം ട്രാപ്പാണ് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള പല കമൻസും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ യുവാ യുവാക്കളുമായി ബന്ധപ്പെട്ട് ഉള്ള ആളുകളിൽ നിന്നുണ്ടാകുന്ന പല കമൻസും ഇന്ന് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ മാത്രമല്ല, ഈ പ്രായത്തിലുള്ള ആളുകൾ അവർ കണ്ട് ശീലിക്കുന്ന കുടുംബങ്ങൾക്കകത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിന് ഇഷ്യൂസൊക്കെ ഇതിനുള്ള കാരണമാകും.
ഫാമിലി ഇഷ്യൂസ്
മൊത്തത്തിൽ നമ്മളുടെ ഈ ഒരു ക്യാമ്പയിൻ അഡ്രസ്സ് ചെയ്യുന്ന വിഷയങ്ങളെല്ലാം അത് ജനറേഷൻ ആ അനിവാര്യതകളാണ്.
അനിവാര്യതകളാണ്.
അത് അതിലൊരു പ്രത്യേക ജനറേഷനെ മാത്രം ഫോക്കസ് ചെയ്യേണ്ടതല്ല, എല്ലാവർക്കും വേണ്ടതായിട്ടാണ് എനിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്.
ആ യെസ് യെസ്. അപ്പോൾ നമ്മൾ ഒരുപാട് പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇപ്പോൾ നമ്മൾ കുടുംബങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, അത് ഒരു ഗൃഹ ഒരു ഒരു വീട്ടിലാണ്. അപ്പോൾ ഞാനും എൻ്റെ മക്കളും അഞ്ചാളുകളാണ് അന്ന് അതിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത്. രണ്ടോ മൂന്നോ വീടുകൾ കൂടിയുള്ള ഒരേ ഒരേ മുറ്റമുള്ള കുടുംബങ്ങൾ അങ്ങനെ കൂടിയിട്ടുണ്ട്. അതേപോലെ ഭാര്യയും ഭർത്താവ് മാത്രമുള്ള വീടുകളിൽ അവർ കൃത്യമായ അജണ്ട പ്രകാരം തന്നെ അവർ നടത്തിയിട്ടുണ്ട്.
കൂടി
അപ്പോൾ അതിൽ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ആമദ് മദനിയുടെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു ഓൺലൈനിൽ, അതുകൂടെ ഉൾക്കൊള്ളുന്നതാണത്. അതൊരേ സമയം തന്നെ പതിനയ്യായിരം ആളുകൾ കണ്ടു. പതിനയ്യായിരം ആളുകൾ കണ്ടു എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം കുടുംബങ്ങൾ ഒരു ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ.
കണ്ടു കണ്ടിരുന്നു.
പിന്നെ ഇപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഓരോ യൂണിറ്റുകൾ കേന്ദ്രീകരിച്ച് എല്ലാ കുടുംബങ്ങളും കൂടുന്നുണ്ട്. സൗഹൃദ മുറ്റങ്ങളുണ്ട്. സൗഹൃദ മുറ്റം എന്ന് പറഞ്ഞാൽ ഒരു വീട് അതിൻ്റെ പത്തോ അടുത്തുള്ള പത്തോ പതിനഞ്ചോ വീടുകളിൽ എല്ലാവരും ഒരുമിച്ച്, അവിടെ ഹിന്ദു ക്രിസ്ത്യൻ muslim ഒന്നുമില്ല, മനുഷ്യൻ, അവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്.
അയൽപ്പക്കം. അതെ
അവർ ആരോടെങ്കിലൊക്കെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം അവരുടെ മനസ്സകങ്ങളിൽ നീറാണ് അത് പറയാനുള്ള അവസരം.
അതെ. ഉം ഉം
നമ്മളിതിന് കൗൺസിലേഴ്സിനെ ഏർപ്പാടാക്കുന്നുണ്ട്.
ഉം ഉം
അവർക്ക് സൈക്കോളജിക്കൽ റീഹാബിലിറ്റേഷൻ എന്നൊക്കെ പറയുന്ന പോലെ പിന്തുണ കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
ട്രോമ ഉള്ള ആളുകളുണ്ട്, സൈക്കോളജിക്കൽ ട്രോമയുള്ള ആളുകളുണ്ട്, ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികളുണ്ട്.
ഉണ്ട് ഉണ്ട്. ഉം
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നമ്മൾ ഇടപെടുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായും മണ്ഡലം തലങ്ങളിലും ജില്ലാ തലങ്ങളിലും ഒക്കെ സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, എക്സ്പേർട്സിൻ്റെ ടോക്സ്, ഡിസ്കഷൻസ്, അതേപോലെ തന്നെ പരിഹാരങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മളിതിൻ്റെ ഭാഗമായി.
എക്സ്പെർട്ട്. ഓ. ഉം ഉം.
ഇതിൻ്റെ സമാപനവും തുടക്കം പോലെ എങ്ങനെയായിരിക്കും?
വ്യത്യസ്തമായിരിക്കും.
വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഇപ്പോൾ പറയില്ല, അതും തികച്ചും വ്യത്യസ്തമായിരിക്കും ഇൻഷാ അള്ളാ.
ആഹാ. ഇൻഷാ അല്ലാഹ്.
ഈ ക്യാമ്പയിൻ നമ്മുടെ കേരളീയ സമൂഹം ഏറ്റെടുക്കണം.
ഉം.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇതിൻ്റെ ഭാഗമായി ചില പ്രോഗ്രാമുകൾ നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവർ വൈകാതെ അത് സ്റ്റാർട്ട് ചെയ്യും.
ഉം. ഉം.
അതേപോലെ തന്നെ കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലാണ് കുടുംബം സ്വർഗ കവാടം എന്ന് പറയുന്ന ഈ ക്യാമ്പയിൻ നമ്മൾ സമർപ്പിക്കുന്നത്.
സമർപ്പിക്കുന്നു.
അതുകൊണ്ട് ജാതി മത കക്ഷിഭേദമന്യേ ലിംഗഭേദമന്യേ പ്രായഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഏറ്റെടുക്കേണ്ടുന്ന ഒരു ക്യാമ്പയിനാണ് കുടുംബം സ്വർഗ കവാടം.
എല്ലാവരും ഒരു ക്യാമ്പയിൻ
നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തെ മഹത്തരമാക്കേണ്ടത് എന്ന ആശ സ്വർഗീയമാക്കേണ്ടത് എന്ന ആശയമാണ് ഇതിലൂടെ പറയുന്നത്.
സ്വർഗീയ സ്വർഗീയമാക്കുന്ന.
അടുത്ത ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിനിൽ എല്ലാവരുടെയും പിന്തുണ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. റസീം വളരെ തിരക്കിനിടയിലും നമ്മുടെ ഡിസ്കഷനിൽ എത്തിയതിന് പ്രത്യേകമായി നന്ദി പറയുകയാണ്.
സന്തോഷം.
ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.